വെറുതെ കളയുന്ന മുട്ടത്തോട് കൊണ്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. മുട്ടത്തോടിനോടൊപ്പം തന്നെ ഒരല്പം കൊക്കക്കോള കൂടി ചേർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതൊരു കിടിലൻ സൊല്യൂഷനാണ്. നമ്മൾ ഒരു ദിവസം മുഴുവൻ ചെയ്യേണ്ട ജോലികൾ വെറും പത്ത് മിനിറ്റിൽ നമുക്ക് ചെയ്ത് തീർക്കാൻ പറ്റും. നമ്മൾ വീട്ടമ്മമാർ ഇനി അടുക്കളയിൽ ഒരുപാട് സമയം ഒന്നും പാഴാക്കി കളയണ്ട. ജസ്റ്റ് ഒന്ന് തൊട്ടാ ക്ലീൻ ആവുന്ന തരത്തിലുള്ള കിടിലൻ സൊല്യൂഷനാണിത്. ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിച്ചിട്ട് നമുക്ക് കിച്ചൺ മാത്രമല്ല, നമ്മുടെ മഞ്ഞപ്പ് പിടിച്ച അഴുക്ക് പിടിച്ച ബാത്റൂം ടൈലും അതേപോലെ തന്നെ ക്ലോസറ്റും എല്ലാം മിനിറ്റുകൾക്കുള്ളിൽ വെട്ടിത്തിളങ്ങുന്നത് കാണാൻ പറ്റും. അപ്പോൾ നമുക്കിനി നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. ആദ്യം തന്നെ നമുക്ക് വേണ്ടത് മുട്ടത്തോടാണ്. അപ്പോൾ ഇതേ കുറച്ച് മുട്ടത്തോട് എടുത്തിട്ടുണ്ട്. ഈ മുട്ടത്തോട് ഞാൻ കഴുകി ഉണക്കിയതാണ്. ഈ മുട്ടത്തോട് ഇനി നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിന് എണ്ണ ഒന്നുമില്ല, നമ്മുടെ കയ്യിൽ എത്രത്തോളം മുട്ടത്തോടുണ്ടോ അതെല്ലാം യൂസ് ചെയ്യാവുന്നതാണ്. കൂടുതൽ മുട്ടത്തോടുണ്ടെങ്കിൽ കൂടുതൽ നല്ലതാണ്. അപ്പോൾ ഇത് എല്ലാ മുട്ടത്തോടും ഞാൻ ദേ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് കൈവച്ച് ഒന്ന് പൊടിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് കുറച്ച് കല്ലുപ്പ് കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരു നാല് ടേബിൾ സ്പൂൺ കല്ലുപ്പാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമുക്കറിയാലോ, മുട്ടത്തോടും കല്ലുപ്പും കൂടി മിക്സിയുടെ ജാറിൽ അടിക്കുമ്പോൾ മിക്സിയുടെ ബ്ലേഡിന് നല്ല മൂർച്ച കിട്ടും. അതുമാത്രമല്ല, ഇത് നമുക്ക് വേറെ പല പല കാര്യങ്ങൾക്കായിട്ട് യൂസ് ചെയ്യാനും പറ്റിയ നല്ലൊരു അടിപൊളി പൗഡറാണ്. അപ്പോൾ ദേ ഞാൻ ദേ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ദേ നോക്കിക്കേ, നല്ലപോലെ പൗഡറായിട്ടാണ് കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റാം. ഇനി നമുക്ക് വേണ്ടത് ബേക്കിംഗ് സോഡയാണ്. അപ്പോൾ രണ്ട് സ്പൂൺ സോഡാപ്പൊടി ചേർത്ത് കൊടുക്കുക. ബേക്കിംഗ് സോഡ, സോഡാപ്പൊടി, അപ്പക്കാരം അങ്ങനെ പല പേരിൽ അറിയപ്പെടും. അപ്പോൾ ഇത് നമുക്ക് രണ്ട് സ്പൂൺ ചേർത്ത് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ നിറയെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഏതെങ്കിലും ഒരു ഡിഷ് വാഷാണ്. അപ്പോൾ വിമ്മിൻ്റെയോ അല്ലെങ്കിൽ പ്രില്ലിൻ്റെയോ ലിക്വിഡ് എടുക്കാം. ഞാൻ ദേ വിമ്മിൻ്റെയാണ് എടുത്തിരിക്കുന്നത്. ഇത് നമുക്കൊരു അഞ്ച് ടേബിൾ സ്പൂണോളം ഈ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഡിഷ് വാഷ് ലിക്വിഡ് ഇല്ല എങ്കിൽ നമുക്ക് ഡിറ്റർജൻറ്റ് ലിക്വിഡ് ഉപയോഗിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് സോപ്പ് പൊടി ഉണ്ടല്ലോ, സോപ്പ് പൊടി ഒരു നാല് ടേബിൾ സ്പൂൺ യൂസ് ചെയ്യാവുന്നതാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു മിക്സ് എല്ലാ വീട്ടിലും തന്നെ ഉണ്ടാക്കി വെക്കേണ്ടതാണ്. നമ്മൾ വീട്ടമ്മമാരുടെ ജോലി വളരെ എളുപ്പമാക്കാൻ പറ്റിയ ഒരു അടിപൊളി മിക്സാണിത്. ഈ ഒരു മിക്സിൻ്റെ പവർ കൂട്ടുന്നതിനായിട്ട് നമ്മളിനി ചേർത്ത് കൊടുക്കാൻ പോകുന്നത് കൊക്കക്കോളയാണ്. അപ്പോൾ ഒരുപാട് കൊക്കക്കോളയൊന്നും വേണ്ട, കുറച്ച് കൊക്കക്കോള നമുക്ക് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു ചെറിയ ബോട്ടിലാണ് ഞാൻ വാങ്ങിയിരിക്കുന്നത്. ഇത് നമുക്ക് കുറേശ്ശെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മുട്ടത്തോടും കല്ലുപ്പൊക്കെ പൊടിച്ച് ചേർത്തതാണെങ്കിൽ കൂടെ തരികളുണ്ടാവും. അപ്പോൾ നമ്മൾ ഇതേപോലെ കുറേശ്ശെ കൊക്കക്കോള ചേർത്തിട്ട് ഇളക്കി ഇളക്കി നന്നായിട്ട് ഇതേ ഇതേപോലെ പതപ്പിച്ചെടുക്കുക. അപ്പോൾ ഇത് നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ലപോലെ പതഞ്ഞ് സംഭവം സെറ്റായിട്ടുണ്ട്. ഈ ഒരു ലിക്വിഡ് നീ നമുക്ക് ഒരു കുപ്പിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ കുപ്പിയിലേക്ക് ഒഴിച്ചു കൊടുക്കുമ്പോൾ കുപ്പിയുടെ മൂടിയിൽ ഇതേപോലെ ഹോൾ ഇടണമെങ്കിൽ നമുക്കിത് ഉപയോഗിക്കുന്ന സമയത്ത് വളരെ പെട്ടെന്ന് തന്നെ സ്പ്രേ ചെയ്തെടുക്കാൻ പറ്റും.
അപ്പോൾ ഇത് നമ്മൾ കുപ്പിയിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. നല്ല തിക്കായിട്ടുള്ള നല്ല അടിപൊളി സൊല്യൂഷനാണിത്. നമുക്കിത് കുറച്ചും കൂടി ഡൈല്യൂട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ വെള്ളം ഒഴിച്ചിട്ട് നമുക്കത് മിക്സ് ചെയ്തെടുത്താൽ മതിയാവും. ഞാനിപ്പോൾ വെള്ളമൊന്നും ചേർക്കുന്നില്ല. നമ്മൾ ഉപയോഗിക്കുന്നതിന് മുമ്പ് നന്നായിട്ട് ഷെയ്ക്ക് ചെയ്തതിന് ശേഷം മാത്രം ഉപയോഗിക്കുക. കാരണം അടിയിൽ ചിലപ്പോൾ തരികളൊക്കെ ഉണ്ടാവും. ഈ ലിക്വിഡ് ഉപയോഗിച്ച് നമ്മൾ ആദ്യം ക്ലീൻ ചെയ്യാൻ പോകുന്നത് ദേ കരി പിടിച്ച ഒരു കുക്കറാണ്. ഈ കുക്കറിൻ്റെ അടിയിൽ നല്ലപോലെ കരി പിടിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ഫ്രൈ പാൻ്റെ അടിഭാഗവും ഇതേപോലെ തന്നെ കരി പിടിക്കാറുണ്ട്. ഇതേപോലെയുള്ള കുക്കറും ഫ്രൈ പാനൊക്കെ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ നല്ല പുതു പുത്തനാക്കാൻ പറ്റിയ കിടിലൻ ലിക്വിഡാണിത്. അപ്പോൾ ഇതേ നമുക്ക് ഈ ഒരു ഭാഗത്തേക്ക് നല്ലപോലെ ഷെയ്ക്ക് ചെയ്തതിന് ശേഷം ഈ ലിക്വിഡ് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇതേപോലെ എല്ലാ ഭാഗത്തേക്കുമായിട്ട് ഒഴിച്ചതിന് ശേഷം നമുക്കൊന്ന് സ്ക്രബ് ചെയ്യാം. ഒട്ടും തന്നെ ബലം പിടിക്കാതെ ജസ്റ്റ് ഇതേ ഇതേപോലെ ഒന്ന് ടച്ച് ചെയ്താൽ മാത്രം മതി. വളരെ എളുപ്പത്തിൽ തന്നെ അഴുക്കുകൾ ഇളകിപ്പോകുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. അപ്പോൾ സാധാരണ നമ്മൾ ഇതേപോലെയുള്ള ഭാഗങ്ങളൊക്കെ തേച്ച് കഴുകുമ്പോൾ നല്ല പ്രഷറിൽ തന്നെയാണ് നമ്മൾ ഉരച്ചെടുക്കാറ്. എന്നാൽ ഈ ഒരു ലിക്വിഡ് ഉണ്ടെങ്കിൽ ഇത് ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്യുമ്പോൾ തന്നെ ആ ഭാഗം വെളുക്കുന്നത് കണ്ടോ. അപ്പോൾ ഈ ഒരു ലിക്വിഡ് ഉപയോഗിച്ച് നമുക്ക് എത്ര പഴക്കമുള്ള കുക്കറാണെങ്കിലും എത്ര മഞ്ഞപ്പുള്ള കുക്കറാണെങ്കിലും വളരെ ഈസി ആയിട്ട് തന്നെ പുതിയ കുക്കർ പോലെ ആക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ദേ ഉള്ളിലും അതേപോലെ തന്നെ പുറത്തൊക്കെ നല്ല പോലെ ഒന്ന് ഈ ലിക്വിഡ് എല്ലാ ഭാഗത്തേക്കുമായിട്ടൊന്ന് ആക്കി കൊടുക്കുന്നുണ്ട്. നമ്മൾ ഈ കമ്പി വെച്ചിട്ട് ആക്കി കൊടുക്കുമ്പോൾ തന്നെ അഴുക്കും അതേപോലെ തന്നെ അങ്ങ് പൊക്കോളും. ഇനി നമുക്ക് ഈ കുക്കറൊന്ന് കഴുകിയെടുക്കാം. നോക്കിക്കേ, നല്ല തിളക്കത്തോടു കൂടി തന്നെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നിങ്ങൾ ഈ തുടക്കത്തിൽ ഇതിൻ്റെ ബാക്ക് സൈഡ് കണ്ടതാണല്ലോ, എത്ര അഴുക്ക് പറ്റി പിടിച്ചിരിക്കുകയായിരുന്നു. ആ ഒരു അഴുക്കെല്ലാം തന്നെ ഇളകി പോവുകയും അതേപോലെ തന്നെ നല്ലൊരു പുതുക്കം കിട്ടുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഉള്ളിലുള്ള മഞ്ഞപ്പും കംപ്ലീറ്റ് പോയിട്ടുണ്ട്. കുക്കർ മാത്രമല്ല, ഫ്രൈ പാൻ്റെ ബാക്കിലും അതേപോലെ തന്നെ ചായ തിളപ്പിക്കുന്ന പാത്രത്തിൻ്റെ ബാക്കിലും അതേപോലെ ഉള്ളിലേക്കുള്ള കറകൾ കളയാനായിട്ട് വളരെ നല്ലതാണ്. ഒരുപാട് ഉരച്ച് ബുദ്ധിമുട്ടേണ്ട ആവശ്യമേ ഇല്ല. ഈ കിച്ചൺ സിങ്കിലും അതേപോലെ തന്നെ ടാപ്പിൽ അതേപോലെ തന്നെ ഈ സിങ്കിനോട് ചേർന്നുള്ള ടൈൽസിലൊക്കെ നല്ല പോലെ അഴുക്ക് പറ്റി പിടിച്ചിരിക്കുന്നുണ്ട്. സിങ്കിനുള്ളിലേക്ക് ഈ ഒരു ലിക്വിഡ് ഒഴിച്ചതിന് ശേഷം നമുക്ക് ജസ്റ്റ് ബ്രഷ് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി. ഈ ലിക്വിഡ് എല്ലാ ഭാഗത്തേക്കുമായിട്ട് ഒന്ന് ആക്കി കൊടുത്താൽ മാത്രം മതി. ഇങ്ങനെ ചെയ്യുന്നതിനോടൊപ്പം തന്നെ ആ ഒരു അഴുക്കും പൊക്കോളും, പറ്റി പിടിച്ചിരിക്കുന്ന അഴുക്കും മെഴുക്കെല്ലാം തന്നെ പൊക്കോളും. ഒരുപാട് പ്രസ് ചെയ്യുകയോ അല്ലെങ്കിൽ ഒരുപാട് സമയം കളയുകയോ ഒന്നും വേണ്ട. നോക്കിക്കേ, സിങ്ക് നല്ല പോലെ ക്ലീനായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് സിങ്കിൻ്റെയോട് ചേർന്നുള്ള ടാപ്പും അതേപോലെ തന്നെ ടൈൽസും എല്ലാം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാൻ പറ്റുന്നുണ്ടാവും ഞാൻ ഒട്ടും ബലം പിടിക്കുന്നില്ല. ജസ്റ്റ് ആ ഒരു ലിക്വിഡ് ടാപ്പിൻ്റെ എല്ലാ ഭാഗത്തേക്കുമായിട്ട് ഇതേ ആക്കി കൊടുക്കുന്നു മാത്രമേ ഉള്ളൂ. അതിനോടുകൂടി ഇതേ അഴുക്കും പോകുന്നുണ്ട്. നോക്കിക്കേ, വളരെ പെട്ടെന്ന് തന്നെ ആ ഒരു തിളക്കം വരുന്നുണ്ട്. അപ്പോൾ രണ്ട് ടാപ്പിലും നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളമൊഴിച്ച് ടാപ്പൊക്കെ ഒന്ന് കഴുകിയെടുക്കാം.
അപ്പോൾ ദേ അഴുക്കെല്ലാം പോയിട്ട് നല്ല ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. ടാപ്പൊക്കെ നല്ല പുത്തനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ തുടക്കത്തിൽ ഈ ടാപ്പും അതേപോലെ തന്നെ ടൈൽസൊക്കെ കണ്ടിട്ടുണ്ടാവും. ആ ടൈൽസിലുള്ള മഞ്ഞപ്പെല്ലാം മാറിയിട്ടുണ്ട്. അതേപോലെ തന്നെ സിങ്കും നല്ല വൃത്തിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ തന്നെ നമുക്ക് വാൾ ടൈൽ, ബാത്റൂമിലെ വാൾ ടൈലും ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ്. മഞ്ഞപ്പെല്ലാം മാറിക്കിട്ടും. ഇനി നമുക്ക് ടോയ്ലറ്റിലേക്ക് പോകാം. അപ്പോൾ നോക്കിക്കേ, ഈ ഒരു വെള്ളം തന്നെ നമുക്ക് ഏത് ഭാഗത്ത് ഒഴിച്ച് ക്ലീൻ ചെയ്താലും ആ ഒരു ഭാഗത്ത് നല്ല പോലെ വൃത്തിയായത് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഞാൻ ദേ ഈ ഒരു വെള്ളം എല്ലാ ഭാഗത്തേക്കുമായിട്ട് കുറേശ്ശെ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് ഒരു ബ്രഷ് വെച്ചിട്ട് ജസ്റ്റ് ദേ ഇതേപോലെ ഒന്ന് ചെയ്തതിന് ശേഷം വെള്ളം ഒഴിച്ച് കളയാവുന്നതാണ്. ഒരുപാട് ഉരക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. നല്ലപോലെ പതയുണ്ട്. അതേപോലെ തന്നെ അഴുക്കുകൾ പെട്ടെന്ന് തന്നെ പോകുന്നത് നമുക്ക് കാണാൻ പറ്റും. അഴുക്കും മെഴുക്കും എല്ലാം പോയിട്ടുണ്ട്. അപ്പോൾ ദേ ടൈൽസ് നല്ലപോലെ ക്ലീനായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സീവിൻ്റെ ഭാഗത്ത് കറുത്ത കുത്തും അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ അത് കളയാനായിട്ടും ഈ ലിക്വിഡ് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ദേ സീവും നല്ലപോലെ ക്ലീൻ ആയിട്ടുണ്ട്. അപ്പോൾ നോക്കിക്കേ, ഈ ഒരു ഭാഗത്തും ടൈൽസിൻ്റെ ഇടയിലൊക്കെ ഉണ്ടായിരുന്ന അഴുക്കുകളും മഞ്ഞപ്പെല്ലാം പോയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ലിക്വിഡ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇനി നമുക്ക് ഈ ലിക്വിഡ് തന്നെ ഉപയോഗിച്ചിട്ട് ക്ലോസറ്റ് കൂടി ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ പഴക്കമുള്ള ക്ലോസറ്റിലൊക്കെ ചെറിയൊരു മഞ്ഞപ്പാടൊക്കെ വരും. അപ്പോൾ അങ്ങനെയുള്ള മഞ്ഞപ്പ് മാറ്റാനായിട്ടും നമുക്ക് ഈ ലിക്വിഡ് തന്നെ യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ദേ നോക്കിക്കേ, എല്ലാ ഭാഗത്തുമായിട്ട് കുറേശ്ശെ ഒന്ന് തേച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ബാത്റൂമിലെ ടാപ്പും അതേപോലെ തന്നെ സ്റ്റീൽ ഫിറ്റിങ്സൊക്കെ നമുക്ക് ഈ ഒരു ലിക്വിഡ് ഉപയോഗിച്ച് തന്നെ ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ്. അതേപോലെ തന്നെ വാഷ് ബേസിനൊക്കെ ക്ലീൻ ചെയ്യണമെങ്കിൽ നല്ല വൃത്തിയായിട്ട് തന്നെ കിടക്കും. അപ്പോൾ ഓരോരോ ക്ലീനിങ്ങിന് കാണിച്ച് വീഡിയോയുടെ ലെങ്ത്ത് കൂട്ടുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ലിക്വിഡ് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ഫ്രണ്ട്സിനും അതേപോലെ തന്നെ ഫാമിലി ഗ്രൂപ്പിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ഷോൾഡർ പെയിനും അതേപോലെ തന്നെ ബാത്റൂമൊക്കെ തേച്ചൊരച്ച് കഴുകാനൊക്കെ ബുദ്ധിമുട്ടുള്ളവർക്കൊക്കെ ഈ ഒരു വീഡിയോ തീർച്ചയായിട്ടും ഉപകാരപ്പെടും. അപ്പോൾ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വച്ചേക്കണേ. അപ്പോൾ നെക്സ്റ്റ് ഒരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് ഉടനെ വരാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ, thank you.